ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ വളരെയധികം സ്പെഷ്യൽ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇതുവരെ ഇങ്ങനത്തേക്കൊന്നും അധികം ചെയ്യാറില്ല, എപ്പോഴും ചുരിദാറൊക്കെ അല്ലേ ചെയ്യുന്നത്. അതിൽ നിന്ന് ഒരു വെറൈറ്റി ആവാമെന്ന് കരുതി ഞാൻ ദേ ഇവിടെ ഒരു വലിയ സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചുരിദാറിലൊക്കെ വെക്കാറില്ലേ, അതുപോലത്തെ ഒരു സിബ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് 10 രൂപ, ചില കടയിൽ 9, 8 ആ ഒരു റേറ്റിൽ നമ്മൾക്കിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? തയ്ക്കാൻ കുറച്ചൊക്കെ അറിയാം, അതായത് ചിലപ്പോൾ കീറിയ ഭാഗങ്ങളൊക്കെ തയ്ക്കുമായിരിക്കും, ജസ്റ്റ് ഒരു ഓൾട്രേഷനൊക്കെ ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ കാണുന്നവർ. എല്ലാവർക്കും ചുരിദാറും ബ്ലൗസും പാൻറ്റും ഒന്നും തയ്ക്കാൻ അറിയില്ലല്ലോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താൻ പറ്റൂ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾക്ക് ജസ്റ്റ് നമ്മളുടെ ആ ഒരു മെഷീൻ ഒന്ന് ചവിട്ടാൻ അറിഞ്ഞാൽ മാത്രം മതി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. ഇന്ന് ഞാൻ ഈ ഒരു 10 രൂപ വെച്ചിട്ട് ഒരു 250-300 രൂപയൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് വരുന്ന ആകെ ചെലവ് 10 രൂപ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും കേട്ടോ. ഒരു സിബ് ഇതുപോലത്തെ മേടിച്ചേക്കാം. പിന്നെ വേണ്ടത് ഇതുപോലത്തെ വെട്ട് കഷ്ണം തുണികളാണ്. അപ്പം നിങ്ങൾ തയ്ക്കുന്നവരല്ല, ആദ്യമായിട്ട് ഇതൊക്കെ കണ്ട് ട്രൈ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് തയ്യക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർ അടുത്ത് പോയിട്ട് കുറച്ച് വെട്ട് കഷ്ണം തുണി മേടിക്കാം കേട്ടോ. നമ്മൾക്കത് ഇതുപോലത്തെ വലിയ തുണിയൊന്നും വേണ്ട. ഞാൻ കാണിച്ചു തരാം എത്രയുള്ള വീതിയുള്ള കഷ്ണങ്ങളാണ്. ഒരു 4 4 4 8 കഷ്ണങ്ങൾ മാത്രം നമ്മൾക്ക് മതി കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കഷ്ണം എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാൻ പറ്റും, ദേ ഇതുപോലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു കഷ്ണം ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെയാണ് മടക്കി എടുത്തത് കേട്ടോ. എനിക്ക് ഇതൊന്ന് എന്താ പറയുക, കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ട് നമ്മൾക്ക് ഇതിന് വേണ്ട അളവ് ഞാൻ പറഞ്ഞുതരാം. ഒരു 5 ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് വേണ്ട കേട്ടോ. വീതി അത് കഴിയുമ്പോൾ പറയാം. അപ്പം ഞാനിതിലൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്യട്ടെ. അപ്പോൾ ദേ മുകളിൽ നിന്നും ഇങ്ങനെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. അപ്പോളേ കറക്റ്റായിട്ട് നമ്മൾക്കൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എന്താണ് ചെയ്യാൻ പോകുന്നത് ആദ്യം പറയാം. ബാഗാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബാഗ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് നല്ല വീതിയും നീളവുമുള്ള പീസ് വേണ്ടേ, പക്ഷേ ഈ ഒരു ബാഗിന് അങ്ങനെയല്ല. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് കഷ്ണങ്ങളൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. കുറച്ച് കഷ്ണങ്ങൾ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു വേറൊരു കഷ്ണം കൂടെ ഇടയിലേക്ക് കയറ്റി, എന്നാലേ നമ്മൾക്ക് ഇതിനുള്ള കറക്റ്റായിട്ടുള്ള തുണി കിട്ടത്തുള്ളൂ. ഇനി നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ജോയിൻ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച്, അത് കഴിയുമ്പോൾ ഒന്ന് പതിച്ചടിക്കൽ, അങ്ങനെ ഇതിൻ്റെ മീതേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ തയ്ച്ച്, പിന്നെ അത് കഴിയുമ്പോൾ ഇതിങ്ങനെ വെച്ച് ഇതിങ്ങനെ തയ്ച്ച്, ഇതെല്ലാം ഒന്ന് സെറ്റാക്കി രണ്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൂട്ടിക്കൂട്ടി 4 കഷ്ണം മൊത്തത്തിൽ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെയുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു ചെറിയ ലൈനിങ്ങിൻ്റെ പീസ് മാത്രം, അതും ഒറ്റ പീസൊന്നും അല്ല കേട്ടോ. ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ ജോയിൻ്റ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് പുറത്ത് സെയിൽ ചെയ്യാനാണെങ്കിൽ നമുക്ക് ലൈനിങ് വെച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഈ ഒരു തയ്യൽത്തുമ്പൊക്കെ കാണും. നമുക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് ഭാഗം മാത്രം വിട്ടിട്ട് ഒരു 4 വശവും തയ്ച്ചെടുക്കുക. ഇത്രയും ഭാഗം വിടുക, അതിൻ്റെ അകത്ത് കൂടി നമ്മൾക്ക് നല്ല വശം പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ചെറിയൊരു ഹോൾ ഇങ്ങനെ ഇട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് കൂടെ നമ്മൾക്ക് നല്ല വശം പുറത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഓരോ സൈഡും ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. ഇപ്പൊ ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടൊന്ന് തയ്ച്ചെടുത്ത് കേട്ടോ. അപ്പൊ എനിക്കിനി ഈ ഒരു പീസൊക്കെ കൂടെ ഒന്ന് തയ്ച്ച് എടുക്കാനുണ്ട്. അത് കഴിയുമ്പോൾ ഇനി ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ രണ്ട് പീസ് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഞാനിപ്പോ ഇവിടെ അജ്രക്കിന്റെ വെട്ട് കഷ്ണമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഏത് കഷ്ണമാണെങ്കിലും മതി. അപ്പൊ ഇതിനി അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ വള്ളിയുടെ കാര്യം നോക്കാം. അതിനും ഒറ്റ പീസൊന്നും ഇല്ല. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊന്ന് കൂട്ടി കൂട്ടി അങ്ങോട്ട് തയ്ച്ചെടുത്തിട്ട് നമ്മൾ പാവാടക്ക് തയ്ക്കത്തില്ലേ, പാവാടയുടെ വള്ളി തയ്ക്കത്തില്ലേ, അതുപോലെ നേരിയ ഒരു സ്ട്രാപ്പായിട്ട് ചെയ്തെടുക്കാം. വള്ളി ഇതുപോലെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ടേ. അപ്പൊ ഞാനൊന്ന് രണ്ടാക്കി എടുത്തത് കേട്ടോ. ദേ ഇവിടെയാണ് നമുക്ക് ജോയിന്റ് ഒക്കെ വരുന്നത്. പക്ഷെ അറിയുക പോലും ഇല്ല, ജോയിന്റ് ആണെന്ന് അറിയത്തേയില്ല കേട്ടോ. വെട്ട് കഷ്ണമാണെന്ന് ഓർത്തിട്ട് നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട. ആരെങ്കിലും മേടിച്ചില്ലെങ്കിലോ എന്തെങ്കിലും പറഞ്ഞാലോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന വർക്ക് നീറ്റ് അനുസരിച്ചിരിക്കും ആൾക്കാരെ മേടിക്കുന്നതും ഉപയോഗിക്കുന്നതും നമ്മൾക്കതിന്റെ റെസ്പോണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ ലെങ്ത് ഒരു 23 ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ 23 ഇഞ്ച്. ഇനി നമുക്കിത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഭാഗത്താണ് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് മുകൾ വശമായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇങ്ങനെയാണല്ലോ, ഇതുപോലെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയല്ല, വീതിക്കാണ് ഈ ഒരു സ്ട്രിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഇതിൻ്റെ വീതി എത്രയാണെന്ന് നോക്കാം. ഇതിപ്പോൾ 17 ഇഞ്ചുണ്ട്. അതിൻ്റെ സെൻറ്റർ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇതാ ഇവിടെ നിന്ന് 3 ഇഞ്ച്, ഇവിടെ നിന്ന് 3 ഇഞ്ച് ഇവിടെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ ഇപ്പറയും, ഇനി വേറെ മാർക്കിംഗ് ഒന്നും ചെയ്യണ്ട, ഇത് തന്നെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ വള്ളി ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് എടുക്കണം. വള്ളി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല വശത്ത് ഇങ്ങനെ വേണം വെക്കാൻ. നൂലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്ക്. എന്നിട്ട് ദേ ആ ഒരു നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നേരെ ഒന്ന് കെട്ടിട്ട് തയ്ച്ചേക്കാം. ഒരു 5-6 കെട്ടിങ്ങനെ ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് നേരെ തയ്യൽ ഇവിടെ കൊണ്ടുവരിക. വള്ളി ഒട്ടും തന്നെ വളക്കാതെ ഇതുപോലെ ഇങ്ങനെയൊന്ന് വളവൊന്നും വരുത്താതെ ഇതാ ഇതുപോലെ ഈ ഒരു സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരെ ഇതിൽ സിബാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സിബിന് കുറച്ച് വിട്ട് കുറവായിരുന്നു, നമ്മളിതൊന്നും അളക്കാതെയൊക്കെയാണല്ലോ എടുത്തത്. അപ്പോൾ വിട്ട് കുറവാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ കുറച്ച് കഷ്ണം ഇങ്ങനെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുത്താൽ മതിയേ. നേരെ മറിച്ച് വെക്കാം കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സിബ് ഇതുപോലെ ഇങ്ങനെ വെച്ച് നമ്മൾ സിബ് ഒന്ന് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ടായിരിക്കണം സിബ് വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മൾ സിബ് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി സിബ് നേരെ ഇങ്ങനെ ഒന്ന് തിരിച്ച് വെക്കാം. അത് കഴിയുമ്പോൾ ഈ രണ്ട് കഷ്ണം തുണി ഇതിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ട് ഇവിടെ ഒന്ന് പതിച്ച് തയ്ക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ വീണ്ടും ഈ ഒരു ഭാഗം ഈ സിബിൻ്റെ മീതെ വെച്ചിട്ട് നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതും ഇങ്ങനെ കൂടി വെച്ചിട്ട് പതിച്ചടിക്കുക. ഇതുപോലെ ഇങ്ങനെ നമ്മൾ സിബ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഈ സൈഡൊന്ന് കൂട്ടിയടിക്കാം കേട്ടോ.
നമ്മുടെ ബാഗിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബോക്സ് പോലത്തെ ഷേപ്പ് കൊടുത്തില്ല, ഇതുപോലത്തെ ഒരു സ്ക്വയർ ബാഗായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള വർക്ക് ചെയ്യുക. ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, സ്റ്റിച്ചൊക്കെ വളഞ്ഞ് വളഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ ഒന്ന് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പക്കയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു സിബൊക്കെ നോക്കാം. ഇതാണ് ബാക്ക് പാർട്ട്. രണ്ടും ഒരേ മോഡലിൽ തന്നെ ആകുമ്പോൾ ഡിസൈൻ മാറിപ്പോകാണ്ടിരിക്കുക. കാരണം ഇത് മുകൾ ഭാഗത്താണ്, സെയിം മുകൾ ഭാഗത്ത്. ഇവിടെ കൊണ്ടേ ബ്ലാക്കും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാകെ എന്താ പറയുക തിരിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്ക് ആ സിബൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. സിബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അകത്ത് ലൈനിങ് ഉണ്ട്. നമ്മൾ ആദ്യമേ തന്നെ ഇതുപോലെ തയ്ച്ച കൊണ്ട് ഇനി ഇവിടെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. അതുപോലെ തന്നെയാണ് താഴെ ഭാഗത്തും കേട്ടോ. ഇതാ ഈ ഒരു ഭാഗമൊക്കെ ഇനി പിന്നീടൊരു ഫിനിഷിങ്ങിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഒരു ബാഗിനൊക്കെ നിങ്ങൾ തന്നെ റേറ്റ് ഒന്ന് കമൻറ്റിൽ ഇട്ടേക്കോ കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൻ്റേതായ ഒരു പേയ്മെൻറ്റ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. ഓക്കെ.